ഞാനുള്ളത് സോണി ചെറുവത്തൂരിന്റെ ഒരു ക്രിക്കറ്റ് അക്കാദമി ഉണ്ട് ഇവിടെ PTP നഗറിൽ. അവിടെയാണ്. അവിടെ കുറച്ച് പുതിയ ക്രിക്കറ്റ് താരങ്ങളാണ്, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഭാവി പ്രതീക്ഷയെ മാറാവുന്ന താരങ്ങളാണ് ഇവിടെ ഉള്ളത്. അവരൊക്കെ വലിയ ആവേശത്തിലാണ്. ഇത് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നമ്മളോട് സംസാരിക്കാൻ വേണ്ടി മാത്രം നിൽക്കുകയാണ് അല്ലേ? ഇന്ന് പ്രാക്ടീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
ബാറ്ററാണോ ബോളറാണോ?
രണ്ടും ചെയ്യും.
രണ്ടും ചെയ്യുമോ? ഫാസ്റ്റ് ബോളറാണോ? സ്പിന്നറാണോ?
പേസ്.
പേസാണോ? ഇന്ന് ആര് ഇന്ത്യക്ക് വേണ്ടി നന്നായിട്ട് കളിക്കും?
രോഹിത് ശർമ്മ.
രോഹിത് ശർമ്മയാ? അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
രോഹിത് ശർമ്മയാണ് ഇഷ്ടം.
ഇഷ്ടമാണോ? ആര് കളിക്കുമെന്ന്?
സൂര്യകുമാർ.
സ്കൈ ഫാനാണോ?
അല്ല,
പിന്നെ ആരുടെ ഫാനാണ്?
വിരാട് കോഹ്ലി.
കോഹ്ലി കളിക്കുന്നില്ലോ. എന്നിട്ട് ഫൈനലിൽ കളിക്കുമോ? നന്നായിട്ട് കളിക്കുമോ? സെഞ്ചുറി അടിക്കുമോ അന്ന്? ഇന്ത്യ കപ്പടിക്കില്ലേ ഇന്ന്?
എടുക്കും.
ആരായിരിക്കും നന്നായിട്ട് കളിക്കാൻ പോകുന്നത്?
പന്തും ബുംറയും.
പന്തും ബുംറയാണോ? പന്ത് കഴിഞ്ഞ കളി നന്നായിട്ട് കളിച്ചില്ലോ. കളിച്ചോ?
കളിച്ചില്ല, ബട്ട് ആകെ ഒരു കളിയാണ് കളിക്കാത്ത, രണ്ട് കളി.
ഒരുപാട് ലക്കുണ്ടെന്ന് തോന്നുന്നല്ലേ പന്തിന്?
ആ, നല്ല ലൈഫ് കിട്ടണം.
എല്ലാ കളിയിലും ലൈഫ് കിട്ടുന്നുണ്ട്.
രോഹിത്തിന് അത്ര ലക്കില്ല.
രോഹിത് അടിച്ച് തകർക്കല്ലേ?
ആ, ചിലപ്പോഴേ. ബട്ട് ജയ്സ്വാളിനെ ഇറക്കിയാൽ എത്രയോ നല്ലതാണ്. പവർ പ്ലേ അടിക്കും.
അപ്പൊ ആരെ മാറ്റും? ജയ്സ്വാളിനെ ഇറക്കിയ? ജയ്സ്വാളിനെ ഇറക്കാൻ വേണ്ടി ആരെ മാറ്റണം?
ദുബെ.
ശിവം ദുബെ മാറ്റണം അല്ലേ? സഞ്ജുവിന്റെ ആരാധകരൊന്നും ഇവിടെ ഇല്ലേ? സഞ്ജു ഇവിടെ ഉള്ളതല്ലേ? എല്ലാവരും സഞ്ജുവിന്റെ ആരാധകരാണോ?
സഞ്ജുവിന്റെ ഉടുപ്പിട്ടിട്ടുണ്ട്.
സഞ്ജുവിനോട് പോടെ
വീട്ടില്
വീട്ടിലാണോ? സഞ്ജുവിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? സഞ്ജു കളിക്കണ്ടേ? സഞ്ജുവിനെ ഇറക്കാത്ത വിഷമമുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
എന്ത് സഞ്ജു ഇറക്കാത്ത കാര്യം എന്തായിരിക്കും?
വാമപ്പ് മാച്ചിൽ കളിച്ചില്ല.
ആരും ഒരു കളിയും കളിക്കുന്നില്ലല്ലോ ബാക്കി കുറെ പേരൊക്കെ. സഞ്ജു ഇറക്കണ്ടേ?
ഇറക്കണം.
ഇറക്കണം. സഞ്ജു ഇറക്കാൻ സഞ്ജു അടിക്കുമോ?
യെസ്.
ഇന്ന് ഇലവനിൽ ചേഞ്ച് ഉണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ടോ? പ്ലേയിങ് ഇലവനിൽ ചേഞ്ച് വരുമോ?
ഉറപ്പായിട്ട് വരും.
ആര് വരും? ആര് മാറി ആർക്ക് വരും? ആര് വരും?
ദുബൈക്ക് വരും. ജയ്സ്വാൾ ഇറങ്ങുന്ന നല്ലത്.
വരണം ആണോ?
പ്ലേയിങ് എക്സൈന് അത്ര ചേഞ്ച് ഒന്നും ഇല്ലായിരിക്കും.
ഉണ്ടാവില്ലേ?
എല്ലാ പ്രാവശ്യവും സെയിം ആണ്. ഫൈനലിൽ ചിലപ്പോഴേ മാറുള്ളൂ.
മാറുള്ളൂ.
കോഹ്ലിനെ റിപ്ലേസ് ചെയ്ത് ജയ്സ്വാളിനെ ഇറക്കി കോഹ്ലിനെ വണ്ണ അഡ്വാൻറ്റേജ് അല്ലേ?
കോഹ്ലിനെ
അഡ്വാൻറ്റേജ് കിട്ടും.
ദുബൈനെ മാറ്റി ആ മറ്റേ സാംസണിനെ ഇറക്കിയാൽ നല്ലതാണ്.
നല്ലതായിരിക്കും അല്ലേ? എന്തായാലും ഇന്ത്യ ജയിക്കും.
ഉറപ്പായിട്ടും.
ഉറപ്പായിരിക്കും.
ഉറപ്പായിട്ട് ജയിക്കും. കളി എല്ലാ കളിയും കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ആണോ?
കണ്ടിട്ടുണ്ട്.
ലാസ്റ്റ് കളി കണ്ടോ?
ആ, കണ്ടു.
ലേറ്റ് 1:30 കഴിഞ്ഞപ്പോഴല്ലേ രാത്രി? ആ ഫുള്ള് കണ്ടോ?
ഹൈലൈറ്റ് ഇന്ത്യയുടെ ഫുൾ ബാറ്റിംഗ് ഉണ്ട്.
ഇന്നലെ
ഹൈലൈറ്റ്സ് കണ്ടോ?
ഞാൻ ഫുള്ളും കണ്ടു.
എൽദോ, ഇവരുടെ പരിശീലകൻ കാർത്തിക് കൂടി വരുന്നുണ്ട്. ഏതായാലും പിള്ളേരൊക്കെ വലിയ ആവേശത്തിലാണ്. എങ്ങനെയുണ്ടാവും ഇന്ത്യയുടെ ഇന്നത്തെ സാധ്യതകളൊക്കെ എങ്ങനെയുണ്ട്?
ഈ T20 ലോകകപ്പിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺബീറ്റൺ ആയിട്ടുള്ള ഒരു ടീമായിരിക്കും ഡെഫിനറ്റ്ലി ട്രോഫി എടുക്കാൻ പോകുന്നത്.
കഴിഞ്ഞ വേൾഡ് കപ്പിലും അങ്ങനെയായിരുന്നില്ലേ?
അല്ല, ഫസ്റ്റ് ടൈമാണ് T20 world കപ്പിൽ രണ്ട് unbeaten ടീമുകൾ മാറ്റുരയ്ക്കുന്നത്.
T20 world cup
അപ്പം അതിന്റേതായിട്ടുള്ള ഒരു പോസിറ്റീവ്സ് ഉണ്ട്. പിന്നെ നമ്മൾ രണ്ട് സൈഡ്സും നോക്കിക്കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയും ഇതുവരെ ഒരു വേൾഡ് കപ്പ് ഇല്ലാത്തൊരു ടീമാണ്. ഇന്ത്യയുടെ കാര്യമാണെങ്കിൽ 2011-ന് ശേഷം ഒരു ലോക കിരീടം ഇല്ല. അപ്പൊ രണ്ടുപേർക്കും അതിന്റെ പ്രഷർ ഉണ്ടെങ്കിലും പിന്നെ ഈവൻലി മാച്ച്ഡ് ആയിട്ടുള്ള സൈഡ്സുമാണ്. നമുക്കൊരു ബുംറയും ഒരു അർഷ്ദീപ് സിംഗും ഉണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ആൻഡ്രിക് നോർക്കിയ, റബാഡ പോലുള്ള ബോളേഴ്സാണ്. നമുക്കൊരു കുൽദീപ് യാദവ് ഉണ്ടെങ്കിൽ അവർക്കൊരു ഷംസി ഉണ്ട്. നമുക്കൊരു ജഡേജ, അക്സർ പട്ടേൽ ഉണ്ടെങ്കിൽ അവർക്കൊരു കേശവ് മഹാരാജ ഉണ്ട്. ബാറ്റിങ്ങിലോട് എടുത്തു നോക്കിയാൽ നമുക്ക് രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ, ഋഷഭ് പന്ത് ആണെങ്കിൽ അവർക്ക് David Miller, Heinrich Klaasen, Aiden Markram, അങ്ങനെ ട്രിസ്റ്റൻ സ്റ്റബ്സ്, അവരൊക്കെ IPL കളിച്ചിട്ട് നമ്മൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം അറിയുന്ന ആൾക്കാരാണ്, ഫ്രണ്ട്സുമാണ്. സൗത്ത് ആഫ്രിക്ക ഒരിക്കലും നമ്മളൊരു പാകിസ്ഥാനെ കാണുന്ന പോലെ അല്ലെങ്കിൽ ഓസ്ട്രേലിയ കാണുന്ന പോലെ ഒരു വർദ്ധിത വൈരത്തോടെ കാണുന്ന ഒരു ടീമല്ല.
ഓസ്ട്രേലിയ.
ഇന്ത്യയിൽ തന്നെ എത്രയും കൂടുതൽ പണ്ട് കാലങ്ങൾ നോക്കുകയാണെങ്കിൽ ഡെയിൽ സ്റ്റെയിൻ, AB ഡിവിലിയേഴ്സിനൊക്കെ ഫാൻ ബേസുള്ള ഒരു നാടാണ് ഇന്ത്യ. അപ്പോൾ നല്ലൊരു കോൺടെസ്റ്റ് ആയിരിക്കും, ബെസ്റ്റ് ടീം ജയിക്കും എന്നുള്ള രീതിയിൽ പറയാം. ബീങ് ആൻ ഇന്ത്യൻ കേരളൈറ്റ്, ഇന്ത്യ തന്നെ കപ്പ് വെക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. Let's hope for the best.
ഈ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ട് സഞ്ജു സാംസൺ എത്രത്തോളം ചാൻസ് ഉണ്ട് ലാസ്റ്റ് മാച്ചിൽ?
അത് സ്ട്രിക്ട്ലി ടീം മാനേജ്മെന്റ് ഇതാണ്. നമ്മൾ ജനറലി ദ്രാവിഡിന്റെയും രോഹിത് ശർമ്മേന്റെയും സ്റ്റൈൽ എങ്ങനെയാന്ന് വെച്ചാൽ വിന്നിങ് കോമ്പിനേഷൻ അതേപോലെ വെക്കുന്ന ഒരു രീതിക്കാണ്. പിന്നെ അവർക്ക് സപ്പോസ് ഇപ്പം ഒരു ലാസ്റ്റ് മിനിറ്റിൽ വല്ലതും ശിവം ദുബെക്ക് പകരം സ്വാപ്പ് ചെയ്യാൻ ചാൻസ്, അത് ഔട്ട്സൈഡ് ചാൻസ് ഉണ്ടെങ്കിൽ അത് it's up to them. കാരണം നമ്മൾ വേൾഡ് കപ്പ് അടിച്ച 2007 T20-യിൽ ധോനി ഇതുപോലെ ഒരു സർപ്രൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു, യൂസഫ് പത്താൻ ഓപ്പണിംഗ് ഇറക്കിക്കൊണ്ട്. അതുപോലെ ഒരു സർപ്രൈസ് നമുക്ക് കിട്ടട്ടെ എന്നൊരു മലയാളി എന്ന രീതിയിൽ പ്രതീക്ഷിക്കുന്നു. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി അവരൊരു വിന്നിംഗ് കോമ്പിനേഷൻ സ്റ്റിക്ക് ചെയ്യാനാണ് സാധ്യത.
എന്തായാലും ഇപ്പൊ ഇന്ത്യ ജയിക്കണം. ഒരു ഓൾ the best എല്ലാവരും ഇന്ത്യക്ക് പറയോ?
All the best.
കുറച്ചുകൂടെ ശക്തിയായിട്ട് പറ.
All the best.